ലോകരാജ്യങ്ങളുടെ അധിപനെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മുടിച്ചവനെന്നും രാജ്യം ദ്രോഹിച്ചവനെന്നുമൊക്കെ പറഞ്ഞ് പച്ചത്തെറി വിളിച്ചിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Khamenei.
American president Donald Trump കൊടും കുറ്റവാളിയെന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണം അമേരിക്കയും ഇസ്രായേലുമാണെന്നാണ് ഖമേനി പറഞ്ഞു വെക്കുന്നത്. ഇറാനിലെ മരണങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഉത്തരവാദി എന്ന് പറയുന്നത് ഈ രണ്ട് ബാഹ്യശക്തികളായ അമേരിക്കയും ഇസ്രായേലും എന്ന് തന്നെയാണ് ഖമേനി കുറ്റപ്പെടുത്തുന്നത്. സർക്കാർ ടെലിവിഷൻ സംപ്രേഷണം ചെയ്ത ഒരു പ്രസംഗത്തിലാണ് പ്രതിഷേധങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതായി ഖമേനി അറിയിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആദ്യമായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ലോകത്തോട് വിളിച്ചു പറയുന്നത്. സമീപകാലത്തായി ഇറാനിൽ നടന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം അമേരിക്കയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാണെന്ന് കരുതുന്നവർക്ക് മാപ്പ് നൽകാനാകില്ല എന്ന് തന്നെയാണ് ഖമേനി പറയുന്നത്. ഖമേനിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യത്തെ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിടില്ല, പക്ഷേ രാജ്യത്തിനകത്തും പുറത്തുമുള്ള കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോകാൻ അനുവദിക്കില്ല. സമീപകാല പ്രതിഷേധങ്ങൾ വിദേശ പിന്തുണയുള്ളതാണ്. ഇറാനിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അമേരിക്കൻ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇത്. പ്രതിഷേധക്കാരെ പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണ വാഗ്ദാനം ചെയ്യുന്ന പ്രസ്താവനകൾ നടത്തിയ ട്രംപിന്റെ ഇടപെടലിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. നാശനഷ്ടം വരുത്തിയവരെ ഇറാനിയൻ ജനതയുടെ പ്രതിനിധികളായി ചിത്രീകരിച്ച പ്രതിഷേധങ്ങളെ തെറ്റായി ചിത്രീകരിച്ചു. പ്രക്ഷോഭകർ 250-ലധികം പള്ളികളും മെഡിക്കൽ സൗകര്യങ്ങളും കത്തിച്ചതായിട്ടും അദ്ദേഹം പറയുകയാണ്. നാണയപ്പെരുപ്പവും വിലക്കയറ്റവും സൃഷ്ടിച്ച പ്രശ്നങ്ങളെ തുടർന്നാണ് ഇറാനിൽ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടത്. അതോടൊപ്പം കാലങ്ങളായി ഇറാൻ ജനത നേരിടുന്ന വ്യക്തി സ്വാതന്ത്ര്യമില്ലായ്മയും ലിംഗവിവേചനവും ഒക്കെ തന്നെ ഇതിനിടെ ചർച്ചയുമായി. ട്രംപിന്റെ ശക്തമായ ഇടപെടലും മുന്നറിയിപ്പും കാരണം പ്രക്ഷോഭകരെ വധശിക്ഷ നൽകുന്നതിൽ നിന്ന് പോലും ഇറാൻ പിന്തിരിഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബർ അവസാനം മുതൽ വ്യാപിപ്പിച്ച പ്രക്ഷോഭങ്ങളിൽ ഇറാനിയൻ സർക്കാർ നടത്തിയ നടപടികളിൽ ഏകദേശം 3500 പേരെങ്കിലും മരണപ്പെട്ടതായിട്ടാണ് കണക്ക്. ഇറാനിലെ കലാപത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് നേരിട്ട് തന്നെ പ്രസ്താവനകൾ നടത്തിയിരുന്നു. ഇത് രാജ്യദ്രോഹികളെ മുന്നോട്ടു പോകാൻ പ്രേരിപ്പിച്ചു. പ്രക്ഷോഭകാരികളെ സൈനികമായി തന്നെ പിന്തുണയ്ക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. ഇറാനുമേൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ ആധിപത്യം സ്ഥാപിക്കാനാണ് അമേരിക്ക ശ്രമിക്കുന്നത്. മരണങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഉത്തരവാദി എന്ന നിലയിൽ അമേരിക്കൻ പ്രസിഡന്റിനെ ഒരു ക്രിമിനലായി തന്നെ കണക്കാക്കുന്നതായിട്ടാണ് ഖമേനി വിളിച്ചു പറഞ്ഞത്. പ്രതിഷേധക്കാർ അമേരിക്കയുടെ തന്നെ കാൽപ്പടയാണ്. പ്രക്ഷോഭകർ പള്ളികളും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളടക്കം നശിപ്പിച്ചു. ഇന്റർനെറ്റ് വിലക്കടക്കമുള്ള നിയന്ത്രണങ്ങൾ ഇറാനിൽ തുടരുകയാണ്. രണ്ടാഴ്ച നീണ്ട പ്രക്ഷോഭത്തിൽ 2677 പേരാണ് മരണപ്പെട്ടത്. ഇറാനിൽ സൈനിക നടപടി തൽക്കാലം വേണ്ട എന്നാണ് അമേരിക്ക ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടലാണ് അമേരിക്ക ഇതിന് പ്രേരിപ്പിച്ചതെന്നാണ് ഖമേനിയും പറയുന്നത്. അതേസമയം ഇന്ത്യക്കുമേൽ 50% തീരുവ അടിച്ചേൽപ്പിച്ച അമേരിക്കയെ അതേ തീരുവ കൊണ്ട് തന്നെ മോദിയുടെ ഇന്ത്യയും തിരിച്ചടിച്ചിരിക്കുകയാണ്. അമേരിക്ക ഇന്ത്യയിലേക്ക് വലിയ തോതിൽ ഇറക്കുമതി ചെയ്തിരുന്ന പയറുവർഗ്ഗങ്ങൾക്ക് കഴിഞ്ഞ ഒക്ടോബറിൽ പ്രാബല്യത്തിൽ വന്ന വിധം 30% തീരുവയാണ് ഇന്ത്യ ഏർപ്പെടുത്തിയത്. ഈ നടപടിക്ക് കേന്ദ്രം കാര്യമായ പ്രചരണമൊന്നും നൽകിയിരുന്നില്ല.
ഏറെക്കുറെ 0 ശതമാനമായിരുന്ന തീരുവയാണ് ഇന്ത്യ ഒറ്റയടിക്ക് 30 ശതമാനത്തിലേക്ക് ഉയർത്തിയത്. ഇന്ത്യയുടെ നടപടിയാകട്ടെ അമേരിക്കൻ കർഷകർക്കും കയറ്റുമതിക്കാർക്കും കനത്ത തിരിച്ചടിയായി മാറുകയും തീരുവ കുറയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മേൽ അമേരിക്കൻ പ്രസിഡന്റ് സമ്മർദ്ദം ചെലുത്തണമെന്നും അമേരിക്കൻ സെനറ്റർമാർ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. സെനറ്റർമാരായ കെവിൻ ക്ലാമർ, സ്റ്റീവ് ഡെയിൻ എന്നിവരാണ് ട്രംപിന് കത്തയച്ചത്. ഈ കത്ത് പുറത്തു വന്നതോടെയാണ് ഇന്ത്യ തീരുവ കൂട്ടിയ വിവരം പുറത്താകുന്നത്. തീരുവ കുറയ്ക്കാനും ഇന്ത്യൻ വിപണിയിലേക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ പ്രവേശനം സുഗമമാക്കാനും ട്രംപ് ഇടപെടണം എന്നാണ് സെനറ്റർമാർ ആവശ്യപ്പെട്ടത്. ഇന്ത്യയുമായി വ്യാപാര കരാർ ഉറപ്പിക്കും മുമ്പ് ട്രംപ് ഇടപെടണം എന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.